സർക്കാരിന്റെ പൊതു സ്ഥലം മാറ്റ നയത്തിൽ ഇളവ് വരുത്തി റവന്യൂ വകുപ്പ്. 5 വർഷം പൂർത്തിയായവരെ നിർബന്ധമായും സ്ഥലം മാറ്റേണ്ടതില്ലെന്ന് തീരുമാനം. ജോയിന്റ് കൌൺസിലിന്റെയും NGO അസോസിയേഷന്റെയും സമ്മർദ്ദത്തെ തുടർന്നാണ് സർക്കാർ നയത്തിൽ മാറ്റം വരുത്തിയത്. 5 വർഷം പൂർത്തിയായവരെ ജോലി ചെയ്യുന്ന സ്റ്റേഷനിൽ തന്നെ മാറ്റി നിയമിക്കാമെന്ന് ഉത്തരവിലുണ്ട്. സിനോജ് തോമസ് നമുക്കൊപ്പം എത്തുന്നു. സിനോജ് തോമസ്, സമ്മർദ്ദം ഫലിച്ചു അല്ലേ ഒടുവിൽ?
അതെ, ഒടുവിൽ സർവീസ് സംഘടനകൾക്ക് വഴങ്ങിയിരിക്കുകയാണ് റവന്യൂ വകുപ്പ്. അതായത് LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2017 പൊതുസ്ഥലം മാറ്റത്തിൽ ഒരു നയം രൂപീകരിക്കുന്നത്. ഏത് വകുപ്പായിക്കോട്ടെ 5 വർഷം ഒരു സ്ഥലത്ത് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും സ്ഥലം മാറ്റണമെന്നാണ് സർക്കാരിൻ്റെ ഈ സ്ഥലമാറ്റത്തിലെ നയം എന്ന് പറയുന്നത്. പക്ഷേ റവന്യൂ വകുപ്പിൽ അത് അട്ടിമറിക്കപ്പെടുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷമായി അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തവണ അത് നടപ്പാക്കാൻ വേണ്ടി ലാൻഡ് റവന്യൂ കമ്മീഷൻ തീരുമാനിച്ചു. കഴിഞ്ഞ ജനുവരി 23-ാം തീയതി ഉത്തരവിടുകയും ചെയ്തു. പക്ഷേ അതിനെതിരെയാണ് ജോയിന്റ് കൗൺസിലും NGO അസോസിയേഷനൊക്കെ തന്നെ പരാതി നൽകുന്നത്. അവർ പറയുന്നത് ഈ 5 വർഷം കഴിഞ്ഞ ജീവനക്കാരെ മാറ്റിക്കഴിഞ്ഞാൽ കൂട്ട സ്ഥലം മാറ്റം നടപ്പാക്കേണ്ടി വരും. ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയിലേക്ക് ജീവനക്കാരെ മാറ്റേണ്ടി വരും. അത് അവർക്ക് ബുദ്ധിമുട്ടാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടമായതുകൊണ്ട് തന്നെ ഭരണപരമായ പ്രതിസന്ധി ഉണ്ടാക്കും തുടങ്ങിയ പരാതിയാണ് ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്. 5 വർഷം പൂർത്തിയായവരെ ആ സ്റ്റേഷനകത്ത്, സ്റ്റേഷൻ എന്ന് പറയുന്നത് റവന്യൂ വകുപ്പിൽ താലൂക്കാണ്, ആ താലൂക്ക് പരിധിക്ക് അകത്ത് തന്നെ സ്ഥലം മാറ്റാം. ഇനി എന്തെങ്കിലും കാരണവശാൽ അവരുടെ ഈ കേഡറിന് തുല്യമായ പോസ്റ്റ് ആ താലൂക്കിൽ തന്നെ ഇല്ലെങ്കിൽ തൊട്ടടുത്ത സൗകര്യപ്രദമായ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആ ജീവനക്കാരന് സൗകര്യപ്രദമായ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം നൽകാം എന്ന് പറയുന്നു. ജീവനക്കാർക്ക് വേണ്ടി മാത്രം എടുത്തൊരു തീരുമാനമാണ് ഇത്. അതായത് സർവീസ് സംഘടനകൾ സമ്മർദ്ദത്തിന് വഴങ്ങി റവന്യൂ വകുപ്പ് സർക്കാരിന്റെ പൊതു നയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. സുജയ.
ഓക്കെ, അതെന്തായാലും അവർക്കൊരു ഹാപ്പി news ആയിട്ടുണ്ട്. അവരുടെ സമ്മർദ്ദം ഫലിച്ചു. അപ്പോൾ സ്ഥലമാറ്റത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. Thank you Sinoj Thomas.